ഭർത്താവ് മരിച്ച് വിധവയായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ ജീവിക്കുക സ്ത്രീകൾക്കത്ര എളുപ്പമുള്ള കാര്യമാണോ? മക്കളെയും കൂട്ടി പിന്നെ ഒരതിജീവനത്തിൻ്റെ പോരാട്ടമാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ നരകയാതന അനുഭവിക്കേണ്ട ഗതികേട്. Kottayam Athirampuzha യിൽ പഞ്ചായത്ത് അംഗമായ യുവതിക്ക് ഭർത്തൃ വീട്ടിൽ നേരിട്ട ദുരനുഭവം ഈ നാടറിയണം. ഭർത്താവ് മരിച്ചത് മുതൽ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് പറഞ്ഞ് അമ്മായി അമ്മയുടെ പീഡനം. ഭർത്താവിൻ്റെ സ്വത്തിൽ മക്കൾക്ക് പോലും അവകാശമില്ലാത്ത അവസ്ഥ. നീതി തേടി പോലീസിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ഒടുവിൽ ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് ശേഷം I C സാജനും മക്കളും വീട് വിട്ടിറങ്ങി. പിന്നീട് അന്വേഷണം നടത്തിയ പോലീസ് അമ്മയെയും മക്കളെയും കൊച്ചിയിൽ നിന്ന് കണ്ടെത്തി. ഭർത്തൃ വീട്ടുകാരുടെ പീഡനത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണം.
Athirampuzha പഞ്ചായത്ത് ഇരുപതാം വാർഡ് അംഗമായ I C സാജനെയും മക്കളെയുമാണ് കാണാതായത്. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ശേഷമാണ് I C മക്കളെയും കൂട്ടിപ്പോയത്. മകനെ വീട്ടിൽ നിർത്തിയ ശേഷമാണ് I C പെൺമക്കളെ കൂട്ടിപ്പോയത്. രണ്ടു വർഷം മുമ്പ് ഐ സിയുടെ ഭർത്താവ് മരിച്ചിരുന്നു. അന്നു മുതൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഗാർഹിക പീഡനമേൽക്കേണ്ടി വന്നതായി കാണാതാകും മുമ്പിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ I C ആരോപിച്ചു. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് ഇടപെട്ട് ചർച്ച നടത്തിയെങ്കിലും നീതി ലഭിച്ചില്ല എന്നാണ് ഇവരുടെ പരാതി. വീട്ടിൽ നിന്നിറങ്ങണമെന്നാവശ്യപ്പെട്ടതോടെ മക്കൾക്കുൾപ്പെടെ ജീവനാംശം വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ അൻപത് ലക്ഷം രൂപ നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് നടപ്പായില്ല എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഇരുപതാം വാർഡിൽ നിന്നാണ് I C പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ Ernakulam പോണേക്കരയിലെ ലോഡ്ജിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. News eighteen Kottayam.